ദാ ഇവനെ കണ്ടോട്ടാ, ദാ ഈ പഹേനെ കണ്ടോ നിങ്ങൾ? വേണമെങ്കിൽ ഈ പഹേനെ കണ്ടോ, ഇവനെ കണ്ടോ? നമ്മൾ ഞെട്ടിപ്പോന്ന കാഴ്ചകളാണ് ശരിക്കും പറഞ്ഞു. ഇവനെ കണ്ടോട്ടാ. എൻ്റെ പൊന്നു മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞെട്ടിക്കുന്ന കാഴ്ച എന്നൊക്കെ പറയുന്നില്ലേ, അമ്മാതിരി തോന്നിയവാസമാണ്, അമ്മാതിരി തോന്നിയവാസം. അതായത് എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് അതുപോലെ തന്നെ ഇതിൻ്റെ വീട്ടുകാരാണോ എന്നറിയില്ല, ഇനി ഓളെ വീട്ടുകാരാണോ ഓൻ്റെ വീട്ടുകാരാണോ എന്നറിയില്ല. ഇവരുടെ കാറൊക്കെ വാങ്ങിക്കുന്ന രംഗത്തിലൊക്കെ ഇവർ സന്തോഷിച്ച് നിൽക്കുന്ന ഒരു രംഗമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വീഡിയോ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വീട്ടുകാരെല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. ഒന്നിക്ക് ഇവൻ്റെ അച്ഛനോ അമ്മയും, ഇല്ല അവളെ അച്ഛനോ അമ്മയും. ഇനി അവൾ അച്ഛനോ അമ്മയാണെങ്കിലും ഇവൾ അച്ഛനോ അമ്മയാണെങ്കിലും ശരി, ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് അറിയാം, ഇവറ്റകളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാട്ടവാറില്ലേ, അതാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ പിന്നെ മുഴുത്ത കാന്താരി മുളകിൽ ഈ മുഴുത്ത കാന്താരി എന്തൊരു അപരാധമാണ്, എന്തൊരു അപരാധമാണ്. ഭാര്യ ഭർത്താവാണെന്ന് പറയുന്നു, എന്നിട്ട് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത്. അത് മാത്രമല്ല, ഇതിനിടയ്ക്ക് വന്ന ഒരു കാഴ്ച എന്താണെന്നറിയോ, വേറെ ഒരുത്തൻ, അതായത് മൂന്നാമതൊരുത്തൻ, മൂന്നാമതൊരുത്തനും കൂടി ഇതിൻ്റെ അകത്ത് കയറി വന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് എന്താ, ഇതൊക്കെ വെബ് എന്താ വെബ് ഡീലാ, വെബ് സീരീസാ, എന്താ ഇങ്ങനെ എന്തോ ഒരു ഇത് പേരും കൊടുത്തിരിക്കുന്നത്. അല്ല, അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണോ, നമ്മുടെ മലയാളത്തിൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണോ. ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മൂല്യങ്ങൾക്ക് വരെ വില പറയുന്ന ടീമാണ്. അതായത് ഇതാണോ നമ്മുടെ ഒരു മലയാളികളുടെ ഒരു ഇത്? എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇതുപോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇമാതിരി കൂതറ പരിപാടി അതൊക്കെ ഉണ്ടാകും. പക്ഷെ ഭാര്യാഭർത്താക്കന്മാർ വെച്ചിട്ട് ഇങ്ങനെ ഭാര്യയെ വിറ്റ് തിന്നുന്ന അല്ലെങ്കിൽ വിൽക്കാൻ വേണ്ടി സമ്മതിച്ചു കൊടുക്കുന്ന ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഇവൻ എന്തോ ഒരു അസുഖമുണ്ട് ഒന്നിക്കല്, അല്ലെങ്കിൽ ആ സ്ത്രീ നോർമൽ അല്ല, അവർക്ക് നല്ല രീതിയിൽ എന്തോ മരുന്ന് കയറ്റി വെക്കുന്നുണ്ട്. അല്ലാതെ ഇമാതിരി കൂതറ പരിപാടിക്ക് നിൽക്കാൻ പറ്റും നിങ്ങളൊന്ന് പറയാറുണ്ട്. അത്രത്തോളം മനുഷ്യന്റെ തൊലി ഉരിഞ്ഞു പോകുന്ന തരത്തിലുള്ള വീഡിയോസുകളാണ് ഇവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെന്നിട്ടൊരു കൊച്ചിന്റെ ഫോട്ടോയും കൂടി കാണിച്ചിരിക്കുന്നത്, അതാ ഏറ്റവും വലിയ രസം. എന്നാ പിന്നെ അത് കാണിക്കാതിരുന്നൂടെ, അത് കാണിക്കാണ്ടും ഇരിക്കുന്നില്ല. ഒരു കൊച്ചിന്റെ ഫോട്ടോ വരെ കാണിച്ചുകൊണ്ടാണ് ഇമാതിരി തോന്നിയവാസങ്ങൾ മറ്റുകൾ ചെയ്യുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ വന്നിട്ടും വ്ളോഗ് തുടങ്ങി, എവിടെയും ഒളിച്ചിട്ടുമല്ല. അപ്പൊ ഇവർ കാണിക്കുന്ന എന്നാ ഫുള്ളായിട്ടാണ് ഉടുതുണി ഇല്ലാത്ത കാര്യങ്ങളാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഉടുതുണിയില്ലാതെ കളിക്കുന്ന, ഞാൻ പറയുന്നില്ല, അത് എനിക്ക് പറയാൻ കഴിയില്ല. അത് അമ്മാതിരി തെണ്ടിത്തരം എന്നൊക്കെ പറയുന്നില്ല, തെണ്ടിത്തരം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെതിരെ കേസോ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരു വകുപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ കണ്ടോളാം. ഇവരെ ഈ അപരാധിത്വങ്ങൾ മുഴുവൻ നമ്മൾ കണ്ട് സഹിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇങ്ങനെ പുറത്തേക്കൊന്നും വരാറില്ല. ഇപ്പൊ പുറത്ത് വന്നിട്ടുള്ള ബ്ലോഗും തുടങ്ങി ഒരുപാട് ആൾക്കാർ ഇവരൊക്കെ പിന്നെ എന്താ പറയുക ഫേമ ഇവരൊക്കെ ഇങ്ങനെ ഫേമസ് ആയി കഴിഞ്ഞാലും ഇവരുടെ കൂടെ നടക്കാനും ഇവരെ കാണാനും പരിചയപ്പെടാനും ഇവരുടെ കൂടെ ഒരു സെൽഫി എടുക്കാനൊക്കെ ആൾക്കാരെ തിക്കും തിരക്കും കാണുമ്പോഴേ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഒരു വിലയുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു വിലയുമില്ല. ഇവിടെ നല്ല ഡീസൻ്റായിട്ട് ജോലിക്ക് പോയി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരു ഒരു വിലയില്ല. പക്ഷെ ഇവരെ പോലത്തെയുള്ള ആൾക്ക് സമൂഹത്തിൽ നല്ല വിലയാണ്. എൻ്റെ അഭിപ്രായം ഇവരെ നാട്ടുകാർ ഒരു പൗരസമിതി രൂപീകരിച്ചിട്ട് ഇവരെ ഒരു പൗരസ്വീകരണം കൂടി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഇവന് പ്രത്യേകിച്ച് കൊടുക്കണം, ഇതിന്റെ ഭർത്താവ് എന്ന് പറയുന്നവന്. അവനാണ് ഇതിന്റെ ഏറ്റവും വലിയ കണ്ണി. അതായത് അവനാണല്ലോ കൊണ്ടുപോയി വിൽക്കുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യ ഒരു ഒരു നോർമലായില്ല ഒരു ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യന്മാർക്ക് ഇങ്ങനെ കഴിയും എനിക്ക് തോന്നുന്നില്ലട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ സ്ത്രീക്ക് എന്തോ പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് നമ്മളെ കോമാളിയാക്കുന്നതാണ്, നമ്മളെ കോമാളിയാക്കുന്നതാണ്. കാരണം ഇവർ ഇത് ഇമാതിരി ഇവർക്ക് പൈസ ഉണ്ട് കേട്ടോ, നല്ല പൈസയാണ് ഇവർക്ക്. ഇതിന്റെ അകത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ വരുമാനമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ഈ പിന്നെന്താ പറയണ്ടത്, പത്ത് സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടാതെ കിട്ടാവുന്ന പത്ത് സിനിമയിൽ അഭിനയിച്ച് ഇത്രയും വരുമാനം കിട്ടൂല. പക്ഷേ ഇവർക്കൊരു സീനിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലക്ഷങ്ങളാണ് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഇതൊരു ബിസിനസ് ആക്കി എടുത്തിരിക്കുകയാണ് ഇവർ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം വളരെ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ജീവിച്ച ദമ്പതികൾ പിന്നീടെന്ന് പറഞ്ഞാൽ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പൈസ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ ബെഡ്റൂമിൽ തന്നെ ഒരു ക്യാമറ വെക്കുകയും അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്യുകയും പിന്നീടെന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്തു. അത്രയും നല്ല ഒരു മനുഷ്യൻ, ആ ഒരു മരുമകൻ, ഇങ്ങനെയുള്ള മരുമകനെ കിട്ടാൻ വേണ്ടി അവർ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. ഇതുപോലുള്ള മരുമകളെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. പക്ഷേ കുറേ നാൾ കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ആ കുഞ്ഞിന്റെ അവസ്ഥ, ആ കുഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു ജീവിതം ഉണ്ടാവുമോ? അതിനിനി എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും കഴിയില്ല. അത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വളർന്നു വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ ബാക്കി പറയുന്നില്ല, എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അതുപോലെയുള്ള ഒരു സംഭവത്തിലേക്കാണ് ഇവരുടെ പോക്ക്. കാരണം ഇവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ കഴിയില്ല, അധ്വാനിച്ച് ജീവിക്കാൻ ഇവർക്ക് കഴിയില്ല, ജോലിക്ക് പോകാനും താല്പര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ജീവിത മാർഗങ്ങളാക്കാം. എന്നാ പിന്നെ ഇവരൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഈ തന്തയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടാണ് നിൽക്കുന്നട്ടാ. ഇവന്റെ തന്തയാണോ ഇവളുടെ തന്തയാണോ എന്നറിയില്ല. എന്തൊക്കെ ആയി കഴിഞ്ഞാൽ ഈ തന്തയും തള്ളയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടാണ്. ഒരു വക നിവൃത്തിയുണ്ടെങ്കിൽ ഇവർ അവരുടെയും കൂടി എന്തെങ്കിലും വീഡിയോ ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇനി പറയാൻ പറ്റില്ല, ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും കാലങ്ങളിലും തന്നെ ഫാമിലി മുഴുവനായിട്ടുള്ള വീഡിയോയും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവർക്ക് പിന്നെ നാണവും മാനവും വേറെ സംഭവങ്ങളോ ഒന്നും ഇല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവരൊന്നും ഇതിനൊന്നും നിൽക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫാമിലിയാണ്, ഉളുപ്പില്ലാത്ത ഫാമിലിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തു വന്നു കഴിഞ്ഞാലും ഞങ്ങളുടേതാണ് എന്ന് എന്നില്ല ഒരു ഫാമിലിയാണ്. പക്ഷേ ആ കൊച്ചിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണ്, കട്ട പുകയാന്ന് നടന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ തലയുയർത്തി നടക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ നമ്പ്യാറുണ്ടല്ലോ, നമ്പ്യാർ ഇതുവരെ ഇമാതിരി കൂ കൂതറ പരിപാടി കാണിക്കുകയാണെങ്കിൽ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഫാമിലിനെ വെളിയിൽ കൊണ്ടുവന്നില്ല. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർ ഫാമിലിനെ വെളിയിൽ കൊണ്ടുവന്നു, ഫാമിലിനെ കാണിച്ചു, കുട്ടിയെ കാണിച്ചു, കുട്ടിയെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അച്ഛനെയും അമ്മയെയും ബ്ലോഗിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നിട്ട് ഇവരുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ പോയി കാണണം. എൻ്റെ പൊന്നു മക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ പിന്നെ ഇവരെ പോലെയുള്ള ആൾക്കാർ എന്ത് സന്ദേശമാണ് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന് കൊടുക്കുന്നത്.
ഇവരൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. കാരണം ഇങ്ങനെ ഇങ്ങനെ പോകുന്നവനും ഇവിടെ നല്ല രീതിയിലുള്ള ബഹുമാനം കിട്ടുന്നുണ്ട്, ഇല്ലെങ്കിൽ ഭയങ്കരമായി സമൂഹം വില കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു തെറ്റായ ധാരണകൾ തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അതായത് ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിൽ, ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും നമുക്ക് സുഖമാണ്, ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും അടിപൊളിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു തെറ്റായ ഒരു ഇതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കൂതറകളെ ഒരു കാരണവശാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇതൊക്കെ എന്ന് പറഞ്ഞ കാട്ടപരാധം എന്നൊക്കെ പറയുന്നില്ല, അമ്മാതിരി അപരാധിക്കൽ തന്നെയാണ്. അതായത് പൊതുജനങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളെ ഇനി അപ്പൊ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും വേണ്ടത് ഫെയിമും പൈസയുമാണ്. ഫെയിമിനും പൈസക്കും വേണ്ടിയിട്ട് എന്തും എന്ത് നിലപാടും സ്വീകരിക്കും. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് കൊല്ലൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു പട്ടായാവോ എന്ന് പോലും സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി എന്താ പറയുക തെണ്ടിത്തരങ്ങളാണ് ഇവരെ പോലുള്ള ആൾക്കാർ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തൊലി ഉരിഞ്ഞു പോകുമായിരുന്നു. അയ്യോ, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. എന്താണ് ഇവര് ഇവരെ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏ ഇവരെ പോലെയുള്ളവന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത മാതാപിതാക്കളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ആ പെണ്ണിനാ കല്യാണം കഴിപ്പിച്ചു വിട്ട മാതാപിതാക്കൾ, അവറ്റകളെയാണ് ആദ്യം ഒന്ന് കാണേണ്ടത്. ഒന്ന് നേരിൽ കാണുന്നുണ്ട് ഇവറ്റകളെ മാതാപിതാക്കളാ. എന്തിനാന്നല്ലേ ഈ ഇതുപോലെയുള്ള ഒരുത്തിന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതിന് അവർക്ക് എന്താണ് നേട്ടം കിട്ടിയതെന്ന് ചോദിച്ചാൽ അവർക്ക് നല്ല ജീവിതം, അവർക്ക് നല്ല ലാവിഷായ പൈസ, കാറ് ഇഷ്ടംപോലെ ഇങ്ങനെ കറങ്ങാം, പിന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോളെ വീഡിയോ കാണാം. അവള് പണ്ടും അങ്ങനെയല്ലേ എന്ന് പറയും, അത്ര തന്നെ. അവൻ പണ്ട് ഉടുതുണി ഇല്ലാതെയല്ലേ ജീവിച്ചതെന്ന് പറയും, അത്ര തന്നെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മരുന്നെന്തോ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തോ ഒരു സംഭവമുണ്ട്. മയക്കാതെ മയക്കിട്ട് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്ത പോലെയാണ് അത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.